നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ പാൻ ഇന്ത്യ സ്റ്റാർ Dulquer salmaan birthday അനുബന്ധിച്ച് 3 അപ്ഡേറ്റുകൾ വിട്ടായിരുന്നു. ഒന്ന് തമിഴ് സിനിമയായ Kaantha യുടെ ടീസറ്, രണ്ട് തെലുങ്ക് പടമായ ആകാശം ലോ ഒക്കത്താരയുടെ ഗ്ലിംസ് വീഡിയോ, പിന്നെ Dulquer salmaan പ്രൊഡ്യൂസ് ചെയ്ത് കാമിയോ റോൾ ചെയ്യുന്ന ലോക എന്ന സിനിമയുടെ ടീസർ ഇറക്കിയായിരുന്നു. അപ്പോൾ എല്ലാം സൂപ്പർ ഹിറ്റായി. ഇറക്കി 3 അപ്ഡേറ്റും സൂപ്പർ ഹിറ്റായി. സോഷ്യൽ മീഡിയ Dulquer salmaan കൊണ്ടാടി. അന്ന് ദുൽഖറിൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ഇതാണ് ബർത്ത്ഡേ, ആഘോഷമാക്കി കളഞ്ഞ്. സോഷ്യൽ മീഡിയ അല്ല, പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നുള്ള പവർ കാണിച്ചു കൊടുത്ത് ഇന്ത്യ ഒട്ടാകെ Dulquer salmaan കൊണ്ട് ആഘോഷമാക്കി ആൾക്കാർ, പ്രേക്ഷകരും ഫാൻസുകളും എല്ലാം. കേരളം മാത്രമല്ല ഇന്ത്യ മൊത്തത്തോടെ ആഘോഷമാക്കി കളഞ്ഞു ആ 3 അപ്ഡേറ്റുകൾ വന്നപ്പോൾ. അമ്മാതിരി ബർത്ത്ഡേ ആണ്. ഒരു സെലിബ്രിറ്റി ഇങ്ങനെ ബർത്ത്ഡേ ആഘോഷിച്ച് കാണത്തില്ല. അപ്പം നമ്മൾ വരുന്നത് Kaantha യിലേക്കാണ്. Kaantha യുടെ ടീസർ ഇറങ്ങി, നിങ്ങളെല്ലാം കണ്ടല്ലോ, കിഡിലൻ ടീസറാണ്. ടീസർ ഇറങ്ങിയതേ ഉള്ളൂ, 2 മിനിറ്റുള്ള ടീസർ അങ്ങ് ഇറങ്ങിയതേ ഉള്ളൂ. ഇപ്പോഴേ ടീസർ കണ്ടപ്പോഴേ പ്രശംസകൾ കൂടി. അപ്പോൾ സിനിമ ഇറങ്ങുമ്പോൾ എന്തായിരിക്കും അത് പറയേണ്ട കാര്യമില്ല. ആ ടീസർ ഒറ്റ ദിവസം കൊണ്ട് 5 മില്യൺ വ്യൂസ് കയറിയേ. ഒരു തമിഴ് സിനിമയിലെ ഒരു അവിടുത്തെ തമിഴ് നടനെ അഭിനയിച്ച് അവിടുത്തെ നടന്മാരെ അഭിനയിച്ച് കയറിയ വ്യൂസ് അല്ലേ. ഇവിടുത്തെ മലയാള നടനായ നമ്മുടെ സൂപ്പർ സ്റ്റാർ Dulquer salmaan തമിഴിൽ പോയി അഭിനയിച്ച് ഒരു പടത്തിൻ്റെ ടീസർ ഇറങ്ങി. അങ്ങനെ ഒരു ഏതൊരു മലയാള നടൻ്റെ പടത്തിൻ്റെ ടീസർ തമിഴ് ഇറങ്ങി ഇതാണ് ഹിറ്റായിട്ടുണ്ടോ? അത് ആൾക്കാർ ശ്രദ്ധിക്കത്തില്ല. കേരളത്തിൽ ശ്രദ്ധിക്കത്തില്ല, എങ്ങനെ ശ്രദ്ധിക്കത്തില്ല. അതാണ് Dulquer salmaan പവർ. പാൻ ഇന്ത്യൻ നടന്ന് ചുമ്മാ അല്ല വിളിക്കുന്നത്. റിയൽ പാൻ ഇന്ത്യൻ നടന്നു പറഞ്ഞാൽ Dulquer salmaanാണ്, വേറെ ഒരു നടന്മാരും ഇല്ല. ബാക്കിയുള്ള നടന്മാർ, മലയാളത്തിലുള്ള നടന്മാർ പാൻ ഇന്ത്യൻ നടന്മാർ ചുമ്മാ പറഞ്ഞ് നടക്കുകയല്ലാതെ റിയൽ പാൻ ഇന്ത്യ നടന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ഒരാളെ ഉള്ള ദുൽഖറാണ്. അതായത് എല്ലാ ഭാഷയിലും അഭിനയിച്ച് എല്ലാ ഭാഷയിലും ഹിറ്റ് ഉണ്ടാക്കി അടങ്ങുന്ന ഓരോരോ വ്യക്തി ഓരോരോ പാൻ ഇന്ത്യൻ നടൻ ദുൽഖറാണ്. അതിൽ നമുക്ക് സംശയമില്ല. അതിന് ഏറ്റവും വലിയ തെളിവല്ലേ ഒരു തമിഴ് പടത്തിന് ഒരു ദിവസം കൊണ്ട് 5 മില്യൺ വ്യൂസ് കയറുന്നത്. ഒരു മലയാള നടൻ അഭിനയിച്ച മലയാള സിനിമയ്ക്ക് പോലും ആ ടീസറിന് 5 മില്യൺ വ്യൂസ് കയറുന്നില്ല. സാർ, നമ്മുടെ മലയാളത്തിലുള്ള നടന്മാർ അഭിനയിച്ച സിനിമകൾ ടീസർ ഇടാറത്ത് അതിന് പോലും 5 മില്യൺ കയറുന്നില്ല. അപ്പം ദുൽഖറിൻ്റെ ഒരു തമിഴ് സിനിമയ്ക്ക് 5 മില്യൺ ഒരു ദിവസം കൊണ്ട് കയറിയെങ്കിൽ ദുൽഖറിൻ്റെ പവർ ഓർത്ത്, ആ സ്റ്റാർഡം ഓർത്ത്, അതാണ് ഹീറോയിസം, അതാണ് സ്റ്റാർഡം, അതാണ് സൂപ്പർ സ്റ്റാർ നമ്മൾ വിളിക്കുന്നത്, അതാണ് പാൻ ഇന്ത്യൻ നടന്ന് വിളിക്കുന്നത്. അത് മലയാളത്തിലൊരു നടനും അവകാശപ്പെടാൻ പറ്റത്തില്ല, അങ്ങനെ ചെയ്തില്ല. ഏതൊരു നടൻ അങ്ങനെ മലയാളത്തിൽ തമിഴ് സിനിമ അഭിനയിച്ച് തെലുങ്ക് സിനിമ അഭിനയിച്ച് അവരുടെ നായകനായിട്ട് അഭിനയിച്ച് ചരിത്രമുണ്ടോ? നമുക്ക് ലാലേട്ടനെ പോയി ചെറുപ്പക്കാരായി വന്ന് അത് അഭിനയിച്ച് തന്നെ അവരുടെ പടമൊന്നും അവർ നായകനായിട്ട് അഭിനയിച്ചാൽ തന്നെ അതൊന്നും 5 മില്യൺ ഒരു ദിവസം കൊണ്ട് അടിക്കത്തില്ല. എമ്പുരാന് പോലും കൊത്തയുടെ ടീസറിനെ പൊട്ടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒറ്റയ്ക്ക് പോരാടി നിൽക്കുന്ന ദുൽഖറിന് അത്രയും വലിയ ബഡ്ജറ്റ് ഇവിടെ അത്രയും വലിയ നടന്മാരെ അഭിനയിച്ച് അത്ര വലിയ സംവിധാനം ചെയ്യുന്ന പടത്തിൽ പോലും കിട്ടിയില്ല.
കൊത്തടത്രം വ്യൂസ്. അപ്പോൾ ദുൽഖറിന് സ്റ്റാർ കൊടുത്തേ. നമ്മളിപ്പോഴും പറയാനുള്ളവർ തന്നെ മമ്മൂക്ക ലാലേട്ടൻ അങ്ങനെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളതും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫസ്റ്റ് ഡേ ആളെ തിക്കി തിരക്കി കയറ്റാൻ ഹെൽപ്പുള്ള ഒരു നടൻ മലയാളത്തിൽ ദുൽഖറേ ഉള്ളൂ. വേറൊരു നടനുള്ള ആംബിയറില്ല, ഹെൽപ്പ് ചെയ്യില്ല. പ്രേക്ഷകർ ഫസ്റ്റ് ഡേ തന്നെ ഇടിച്ചള്ളി കയറ്റാൻ ദുൽഖറിൻ്റെ പടമല്ലേ കണ്ടേക്കാൻ നമ്മൾ ഇടിച്ചള്ളി കയറ്റാനുള്ള ആംബിയൻസ് ഉള്ളത് മലയാളത്തിൽ ചെറുപ്പക്കാർ ദുൽഖർ മാത്രമേ ഉള്ളൂ, വേറൊരു നടന്മാരും ഇല്ല. അത് മമ്മൂക്ക ലാലേട്ടൻ ശേഷം ഒരാളേ ഉള്ളൂ, അത് ദുൽഖറാണ്. വേറെ ആർക്കും അത് അവകാശപ്പെടാൻ പറ്റത്തില്ല. ഇപ്പം ഇത് Kaantha യുടെ പിന്നെ ടീസർ ഇറങ്ങിയപ്പോൾ പ്രശംസകളാണ്, വലിയ സെലിബ്രിറ്റികളും പ്രേക്ഷകരും എല്ലാം പ്രശംസിച്ചുകൊണ്ടിരിക്കുക. അതിനകത്തൊരു മിററിനെ മുന്നിൽ നിന്നുകൊണ്ട് ഒരു ആക്ടിങ് ഉണ്ട്, അതൊരു പാർനാട്ടം തന്നെ. ആ ഒരു സാധനം കണ്ടാൽ മതിയില്ല, അവാർഡ് ഉറപ്പാണ്. ഒരു കാര്യം ഉറപ്പാണ്, ആ പടം ഇറങ്ങിക്കഴിയുമ്പം ഇപ്പം ടീസറിന് ഇത്ര പ്രശംസയാണെങ്കിൽ സിനിമ ഇറങ്ങിക്കഴിയുമ്പം പ്രശംസകൾ തന്നെ അപ്പുറമായിരിക്കും. സെലിബ്രിറ്റികളും പ്രേക്ഷകരും വേൾഡ് തന്നെ പ്രശംസ വരും. ഞാൻ പറഞ്ഞ കണക്ക് ഞാൻ ഇതിനു മുമ്പ് എൻ്റെ ബർത്ത്ഡേ ഇൻ്റർവ്യൂ ഇട്ട കണക്ക് തന്നെ ഇത് മിക്കവാറും ഓസ്കാർ അവാർഡിന് പോവുകയും ചെയ്യും, ഓസ്കാർ അവാർഡ് മുത്തിടുകയും ചെയ്യും. നാഷണൽ അവാർഡ് ഉറപ്പാണ്, അവിടുത്തെ സംസ്ഥാന അവാർഡ് ഉറപ്പാണ്. അമ്മാതിരി സാധനം ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു ടീസർ കണ്ട് ഇത്ര ഇഷ്ടപ്പെടുന്നെങ്കിൽ പടം എന്തായിരിക്കും? ഒരു കാര്യം ഉറപ്പാണ്, Kaantha യ്ക്ക് അത് കിഡിലും പെർഫോമൻസ് ആയിരിക്കും, നല്ലൊരു പടമായിരിക്കും. ടീസർ കണ്ടിട്ട് തന്നെ നമുക്ക് പടം കാണാൻ എക്സൈറ്റ്മെൻ്റ് ആയി, പടം കാണാൻ ആകാംക്ഷയായി. സെപ്റ്റംബർ 12 പടമാണ്. അപ്പോൾ പടം എന്തായാലും സൂപ്പർ പടമായിരിക്കും, കിഡിലം പടമായിരിക്കും. അത് കണക്ക് തന്നെ അവാർഡും കിട്ടും, പ്രശംസകളും കിട്ടും. എന്നാലും ഈ റിയൽ പാൻ ഇന്ത്യ എന്ന് പറയുന്നത് ദുൽഖർ തന്നെയാണ്. അത് വേറെ ആർക്കും അവകാശമില്ല, അതിനുള്ള ആരും ഇല്ല. മനസ്സിലായോ? അപ്പം നമ്മൾ Kaantha യ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. Kaantha കഴിഞ്ഞ് ഉടനെ തന്നെ ആകാശം ലോ ഒക്കത്താരെ ഉടനെ ഉണ്ട് അയൻ ഗെയിമിലേക്ക് ഓഗസ്റ്റിലേക്ക് ജോയിൻ ചെയ്യും. ആ കൊച്ചിയിലാണ്. ചെക്കൻ അങ്ങ് ലൈനപ്പിലാണല്ലോ, ഭയങ്കര ലൈനപ്പിലാണ് ഇപ്പം. ഇതാണ് സ്റ്റാർഡം, ഇതിനൊന്നും പൊട്ടിക്കാൻ ആർക്കും പറ്റത്തില്ല. ഇതാണ് പവർ, ഇതാണ് പവർ നമ്മൾ പറഞ്ഞത്. ഒരു സ്റ്റാർഡം എന്ന് പറഞ്ഞത് ഇതാണ്. ഇതിനൊന്നും ആർക്കും ഒന്നും കവച്ചേക്കാൻ പറ്റത്തില്ല. ഇതിന് മുകളിൽ വെക്കട വെടി.